Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് എനർജിയിലാണുള്ളത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്, ഇന്ന് എന്തെല്ലാമാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. ഓക്കെ, എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്താണ് ഇന്നത്തെ എനർജി നോക്കാം. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഡെത്ത് ആൻഡ് റീബർത്തിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, അതായത് കുറേ കാർമിക് ആയിട്ടുള്ള സൈക്കിൾസ് എൻഡാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറച്ച് പാറ്റേൺസ്, നിങ്ങളുടെ ചില പേടികൾ, നിങ്ങളുടെ കുറച്ച് ആവശ്യമില്ലാത്ത ചിന്തകൾ, ചില ഓർമ്മകൾ, അതെല്ലാം നിങ്ങൾ എൻഡപ്പ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനുശേഷം ഒരു പുതിയ തുടക്കം, റീബർത്ത് ഉണ്ടാവുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ഒരു ഡെഡ് ലൈനൊക്കെ ഇട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് മുതൽ ഞാൻ ഇങ്ങനെയായിരിക്കും, ഇന്ന് മുതൽ ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, ഇന്ന ശീലങ്ങളൊക്കെ ഞാൻ ഇല്ലാതാക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ നിർബന്ധമായും ചെയ്യും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യില്ല എന്നൊക്കെ ഒരു റൊട്ടീൻ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കാം. നിങ്ങളുടെ ചില ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതാവാം, അനിഷ്ടങ്ങൾ വേണമെന്ന് വെക്കുന്നതാവാം. അപ്പോൾ മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നു എന്നാണ്. ഒരു ബ്രൂമിങ് ആണ്. അതായത് മൊത്തം അടിച്ചു വാരി വൃത്തിയാക്കി ചാണകവെള്ളം തളിച്ചിട്ട് മൊത്തത്തിലൊരു പുതിയ തുടക്കം എന്നാണ് ഡെത്ത് ആൻഡ് റീബർത്തിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്താണ്. നിങ്ങളുടെ പഴയ നിങ്ങൾ ഡെത്തായി പോകുന്നു, പുതിയ നിങ്ങൾ ജനിക്കുന്നത്. ഡെത്ത് ലിറ്ററലി ഡെത്ത് അല്ല, നിങ്ങളുടെ ചില പെക്യുലാരിറ്റീസ് മാറിയിട്ട് ഒരു പുതിയ പേഴ്സണാലിറ്റി ആയിട്ട് നിങ്ങൾ മാറുന്നു. നിങ്ങൾക്ക് വേണ്ടാത്ത കുറേ കാര്യങ്ങൾ നിങ്ങൾ വൈപ്പ് ഓഫ് ചെയ്യുന്നു. അതൊക്കെയാണ് ഡെത്ത് ആൻഡ് റീബർത്തിൻ്റെ കാർഡ് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് കാർഡ് മജീഷ്യനാണ്. അപ്പോൾ മജീഷ്യനാണോ ഒന്നാമനാണ്. ഇത് മേജർ അർക്കാന കാർഡിലെ രണ്ടാമത്തെ കാർഡാണ്. പക്ഷേ ഒന്നാണ് നമ്പർ, സീറോ ആണ് ഫൂള്. ഇത് മജീഷ്യനാണ്, ഫസ്റ്റ് ആണ് നമ്പർ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒന്നാമനായിരിക്കും. അപ്പോൾ എന്തെങ്കിലും മത്സര പരീക്ഷകളിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾ സമ്മാനാർഹനാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അസറ്റ് പുതിയതായിട്ട് എന്തെങ്കിലും നേടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ഇത് നമ്പർ വൺ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നിങ്ങൾ തിളങ്ങാൻ, നിങ്ങളൊരു ഒരു ഗാദറിങ്ങിലൊക്കെ ചെല്ലുവാണെങ്കിൽ നിങ്ങളായിരിക്കും അവിടുത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ ഇന്ന് നിങ്ങൾ ആരാധനാലയങ്ങൾ സന്ദർശിക്കുന്നുണ്ടാവും, പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഈ ടാരോ പോലുള്ള എന്തെങ്കിലും എന്താണ് റീഡിങ്സ് നോക്കുക, ഗൈഡൻസ് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങനെയുള്ള ആളുകളുമായിട്ട് ചിലപ്പോൾ സമ്പർക്കപ്പെടുന്നുണ്ടാവാം. പൂജാതി കർമ്മങ്ങളിലൊക്കെ ചിലപ്പോൾ പങ്കെടുക്കാൻ സാധ്യത ഉണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അതാണ്. ഇന്നൊരു മാനിപ്പുലേറ്ററാണ്. അതുകൊണ്ട് കള്ളം പറയാനും മറ്റുള്ളവരോട് നിങ്ങൾ കള്ളം പറയാനും നിങ്ങളോട് മറ്റുള്ളവർ കള്ളം പറഞ്ഞാൽ നിങ്ങളെ മിസ്ലീഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നും നിങ്ങൾ വിശ്വാസ്യത കൊടുക്കേണ്ടതില്ല. നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ചിട്ടൊക്കെ മാത്രം കാര്യങ്ങളെ വിശകലനം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോകാമെന്നാണ് കാണുന്നത്. Then ഒരു ടവർ കാണുന്നുണ്ട്. ഒരു വഴക്ക് അല്ലെങ്കിൽ ഒരു അട്ടിമറി, പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റമാണ് ഈ ടവർ എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ ഒരു വീഴ്ച സംഭവിക്കുന്നതാവാം, വീഴ്ചയാകാം, ലിറ്ററലി വീഴുന്നതാവാം ഫിസിക്കലി, അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിൽ പെട്ടെന്നൊരു അട്ടിമറി സംഭവിക്കുന്നു. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു, പെട്ടെന്ന് ഒരു അട്ടിമറി സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു എന്താണ് പറയുന്നത്, പെട്ടെന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചിരുന്നതിന് നേരെ ഉൾട്ടാണ് സംഭവങ്ങൾ സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ നിങ്ങൾ സ്റ്റണ്ടായി പോകത്തില്ലേ, അതാണ്. അതായത് നമ്മൾ എന്താണോ വിചാരിച്ചു വെച്ചിരുന്നത് അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ പെട്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ടെല്ലാം നെഗറ്റീവ് ആവുക. നെഗറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് പോസിറ്റീവായിട്ട് ടേൺ ചെയ്യുക. അതാണ് ടവർ പറയുന്നത്. വീഴ്ചകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് സൂക്ഷിക്കണം. വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കണം, ഉയരങ്ങളിലേക്ക് കയറുന്നവർ സൂക്ഷിക്കണം, പടികൾ പോലും സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ടവർ ഒരു പ്രശ്നമാണ്. പെട്ടെന്നുണ്ടാവുന്ന മാറ്റം, പെട്ടെന്നുണ്ടാവുന്ന അട്ടിമറി, പെട്ടെന്നുണ്ടാവുന്ന എന്താണ് സഡൻ ചേഞ്ച് എന്നൊക്കെ ആണെങ്കിൽ പോലും വീഴ്ചകളെ ഒന്ന് സൂക്ഷിക്കണം. തല കറങ്ങി വീഴുക എന്നൊക്കെ ഉള്ളല്ലേ, അതൊക്കെ ഒന്ന് സൂക്ഷിക്കണേ. Then ഹീറോഫെൻറ്റിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഹീറോഫെൻറ്റ് പറയുന്നത് നിയമപരമായ കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും എന്നാണ് ഒന്ന്. രണ്ട്, മതപുരോഹിതന്മാരുമായിട്ടോ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടോ സാമുദായിക നേതാക്കന്മാരുമായിട്ടൊക്കെയോ കൂടിക്കാഴ്ച ഉണ്ടാവുക. വീണ്ടും ആരാധനാലയങ്ങൾ സന്ദർശിക്കുക. അതൊരു ഗൈഡൻസിൻ്റെ കാർഡാണ്. അതുപോലെ നിങ്ങൾ ഒരു ഗുരുവിൻ്റെ സമീപത്തു നിന്നും എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുക, ഗൈഡൻസ് കിട്ടുക, ഒരു സ്പിരിച്വൽ പേഴ്സണെ കണ്ടെത്തുക. ഇതൊക്കെയാണ് ഹീറോഫെൻറ്റ് പറയുന്നത്. അതുപോലെ ന്യായവിധികൾ, കോടതി വിധികളൊക്കെ വരുന്നതാവാം. ചിലർക്ക് ഡിവോഴ്സ് കേസുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഡിവോഴ്സ് അനു അനുവദിക്കുന്നതാവാം. പിന്നെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കുടുക്കുകളിലൊക്കെ ചിലപ്പോൾ ചിലർ പെട്ടുപോകാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു നിയമക്കുരുക്കുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഹീറോഫെൻറ്റിൻ്റെ കാർഡ് പറയുന്നത്. അടുത്തത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ വഴക്കുണ്ടാക്കി പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ ഒരു കോംപ്രമൈസ് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഇത്രയും നാളും അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പണം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ദാനം ചെയ്യുക. നിങ്ങൾക്ക് പണം കിട്ടുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ അത് ശരിക്കുള്ള ആളുകളിലേക്കല്ല ചെല്ലുന്നതെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് മാറി മറ്റാളുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ മാറി മറ്റാളുകളിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അർഹതയില്ലാത്ത ആളുകൾക്കാണോ നിങ്ങൾ നിങ്ങളുടെ സ്നേഹവും പരിഗണനയും സമയമൊക്കെ കൊടുക്കുന്നതെന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പണം കിട്ടാനും സാധ്യതയുണ്ട്. അതുപോലെ സംഭാവനയൊക്കെ പോലെ ആളുകൾ വന്ന് ചോദിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ ഷെയർ ചെയ്യുക, അതായത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ കൊടുക്കുക, എന്തെങ്കിലും മറ്റുള്ളവർക്ക് വെള്ളം വാങ്ങിച്ചു കൊടുക്കുക, ചായ വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ്. അടുത്തത് ഹൈ പ്രീസ്റ്റസ് ആണ്. വീണ്ടും ഒരു സ്പിരിച്വൽ ലേഡിയെ നിങ്ങൾ മീറ്റ് ചെയ്യാനും അവിടെ നിന്നൊരു ഗൈഡൻസ് എടുക്കാനും സാധ്യതയുണ്ട്. ഈ ഹീറോഫെൻറ്റിൻ്റെ ഫീമെയിൽ കൗണ്ടർ പാർട്ടാണ് ഈ ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത്. ഇതും വളരെ നിഗൂഢതയുള്ള നിഗൂഢ ശാസ്ത്രമൊക്കെ അറിയാവുന്ന ഒരു ലേഡിയാണ്. She is such an amazing person with some spiritual talents. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നിഗൂഢതയൊക്കെ ഉള്ള കുറച്ച് ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഒരു ലേഡിയെ നിങ്ങൾ ചിലപ്പോൾ പരിചയപ്പെടാനോ അവരിൽ നിന്ന് ഗൈഡൻസ് കിട്ടാനോ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളും ഇന്നേ ദിവസം വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും. നിങ്ങൾക്ക് എന്താണിന്ന് നടക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ധാരണ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഗട്ട് ഫീലിംഗ്, ഇന്ന് നിങ്ങൾക്ക് ഗട്ട് ഫീലിംഗ് ഭയങ്കരമായിട്ടുണ്ടായിരിക്കും. അതായത് ചില ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആളുകൾ ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ഫീൽ ചെയ്യാൻ പറ്റും. ചിലർക്ക് ചില ബോഡി പാർട്ടിൽ പെയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും സെയിം ബോഡി പാർട്ടിൽ പെയിൻ വരിക. ചില ചില ഫുഡ് ചിലർ കഴിക്കുന്നതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അങ്ങനെയുള്ള ഗട്ട് ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്കിന്ന് ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാത്ത കുറേ രഹസ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുന്നിൽ ഡിസ്ക്ലോസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അറിയാതിരുന്ന ചില രഹസ്യങ്ങൾ നിങ്ങളിന്ന് അറിയാനും സാധ്യതയുണ്ട്. Okay, next two of pentacles ആണ്. അപ്പോൾ ഒന്നിലധികം പ്രയോറിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒന്നിലധികം സാധ്യതകളുണ്ട്, പോസിബിലിറ്റീസ്. അതുപോലെ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം എന്ന് തോന്നും, അടുത്ത നിമിഷം ഇങ്ങനെ ചെയ്താലോ എന്ന് തോന്നും. അതായത് മൊമെൻറ്റ് ടു മൊമെൻ്റ് ആണ്, ഫ്ലക്ച്വേറ്റിംഗ് മൈൻഡാണ്, മങ്കി മൈൻഡാണ്. വേണോ വേണ്ടയോ, ചെയ്യാമോ ചെയ്യണ്ടായോ, അങ്ങനെയുള്ളൊരു മങ്കി മൈൻഡാണ്, ചാടിക്കളിക്കുന്ന ഒരു മൈൻഡ് സെറ്റാണുള്ളത്. ഒരു തീരുമാനമില്ല എന്നാണ് കാണുന്നത്. അപ്പം മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉള്ളപ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ഇന്ന് കൺഫ്യൂഷൻ ഉള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അതാണ് ടു ഓഫ് പെൻറ്റക്കിൾസ്. ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് വരിക, ഒന്നിലധികം അവസരങ്ങൾ, ഒന്നിലധികം ചോയ്സസ് ഒക്കെ വരുന്നതാണിത്. Then eight of pentacles ആണ്. ഒരേ കാര്യം ആവർത്തിച്ച് ചെയ്യുക, അതിൽ നിന്ന് ഏണിംഗ് ഉണ്ടാക്കുക, അതിൽ നിന്ന് സേവിങ് ഉണ്ടാക്കുക. നിങ്ങൾ എന്തെങ്കിലും ഒരു സ്കിൽ ഇന്ന് ഡെവലപ്പ് ചെയ്യുന്നുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം നിങ്ങൾ ചെയ്ത് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് നിങ്ങളതിൽ മാസ്റ്ററി നേടുന്നത് ആയിട്ട് കാണുന്നുണ്ട്. ഹാർഡ് വർക്കിംഗ് ആണ്. ഇന്ന് എക്സ്ട്രാ വർക്ക് ചെയ്യേണ്ടി വരും.
ചിലപ്പോൾ മറ്റുള്ളവരുടെ വർക്കും കൂടെ ചെയ്ത് നമ്മളതിലൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഡാൻസ് പ്രോഗ്രാംസോ അല്ലെങ്കിൽ നിങ്ങളുടെ ടാലൻസ് കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസിൽ ചിലപ്പോൾ നിങ്ങളിന്ന് പങ്കെടുക്കാനൊക്കെ സാധ്യതയുണ്ട്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണേ. കൂടുതൽ വർക്ക് ചെയ്യുക, കൂടുതൽ ഏൺ ചെയ്യാന്നാണേ. ടു ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യം സെർച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഓൺലൈൻ സൈറ്റുകളിൽ കയറിയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതിനിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പർച്ചേസ് ചെയ്യുക, കാർട്ടിലിടുക, പർച്ചേസ് ചെയ്യുക, കാർട്ടിലിടുക, എന്നിട്ട് വാങ്ങിക്കാതിരിക്കുക. അങ്ങനെ നിങ്ങളുടെ കുറേ സമയം പോകുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പല പ്ലാറ്റ്ഫോംസിലായിട്ട് പ ഒരുപാട് സമയം വെറുതെ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ചില ആളുകളെയോ ചില സാധനങ്ങളോ നിങ്ങൾ ഓൺലൈൻ സൈറ്റുകളിൽ സെർച്ച് ചെയ്യുന്നുണ്ടാവും. മാത്രമല്ല നിങ്ങളിന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം വെറുതെ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഫോൺ ചെയ്തും വാട്സപ്പ് ചെയ്തും ഒക്കെ വെറുതെ സമയം പോകുന്ന കാണുന്നുണ്ട്. ചിലരുടെ ചാറ്റുകൾ വായിച്ചിട്ട് വീണ്ടും വായിക്കുക, വീണ്ടും വായിക്കുക, scroll up and scroll down, scroll up and scroll down, ഇത് കാണുന്നുണ്ട്. വെറുതെ ഇരുന്ന സമയം കളയുന്നതാണ്. അതുപോലെ കൂടുതലും കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മീഡിയ ആ ഒരു മേഖലയിൽ വെറുതെ സമയം ഇങ്ങനെ ഇരുന്നിരുന്ന് വെറുതെ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. Two of wands, page of wands ആണ്. അപ്പോൾ നിങ്ങൾ വളരെ അഡ്മയർ ചെയ്യുന്ന, ആഗ്രഹിക്കുന്ന ഒരു പാഷന് വേണ്ടിയിട്ട് നിങ്ങളിന്ന് വീണ്ടും സമയം കണ്ടെത്തുന്നു. അതായത് ഇടയ്ക്ക് നിന്ന് പോയതായിരിക്കാം, ആ പാഷന് വേണ്ടിയിട്ട് നിങ്ങളിന്ന് വീണ്ടും സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നതെങ്കിൽ ഇന്നേ ദിവസം പേജ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾ വളരെ എൻത്യൂസിയാസ്റ്റിക് ആണ്. ഒരു വളരെ ചടുലമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു പേജാണ്. അപ്പോൾ ഒരു കൗമാരക്കാരനെ പോലാണ്, പക്ഷെ വളരെ അഡ്മയറിംഗ് ആണ്. നിങ്ങൾ ഇന്നത് വേണം എന്ന് തീരുമാനിക്കുന്നു, മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിക്കുന്നു, മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇതാണ് പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്തോ ഒരു പാഷനെ നിങ്ങൾ ഇന്നേ ദിവസം ചേസ് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ വളരെ പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം ഇടയ്ക്ക് വെച്ച് നിന്ന് പോയത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ വീണ്ടും ഇത് തന്നെയാണ് പറയുന്നത്. പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റാതെ സ്റ്റക്കായി നിന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നിങ്ങളത് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്നു. ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്ലാനിങ്ങും പ്രിപ്പറേഷൻസും നടത്തുന്നു. വിദേശത്തേക്കൊക്കെ പോകാനുള്ളവർ നിങ്ങൾ എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ എങ്ങനെ പോകും എന്നതിനെക്കുറിച്ച് ആലോചിക്കുക, യാത്രയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പ്ലാൻ ചെയ്യുക, യാത്ര പുറപ്പെടുക എന്നൊക്കെയാണ് ഈ പറഞ്ഞ ത്രീ ഓഫ് വാൻഡ്സ് പറയുന്നത്. അപ്പോൾ ഒരു വിദേശയാത്ര കാണുന്നുണ്ട്. വിദേശയാത്ര വിദേശത്തേക്ക് പോകുന്നതാകാം, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതാവാം. അപ്പോൾ അത്തരത്തിലുള്ളൊരു യാത്രയുടെ പ്ലാനിങ് ആൻഡ് പ്രിപ്പറേഷൻസ് കാണുന്നുണ്ട്. ഓക്കെ, മുന്നോട്ട് പോകുക എന്നുമുണ്ട്. അതായത് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പുകളും കരുതലുകളൊക്കെ നടത്തുന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ആയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. മൂന്ന് ചോദ്യങ്ങൾ മനസ്സിൽ വിചാരിക്കണം. മൂന്ന് ചോദ്യങ്ങൾക്ക് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിക്കുക.
നോക്കാം ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്. ഒന്നാമത്തെ ചോദ്യം ചൂസ് എ ന്യൂ ഡിറക്ഷൻ എന്നാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദിശ, ദിക്ക് അത്ര ശരിയല്ല, അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന രീതി, ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയാവാം, പോയിക്കൊണ്ടിരിക്കുന്ന ദിശയാവാം ശരിയല്ല. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ഒന്ന് ഒന്ന് ചാനലൈസ് ചെയ്ത് നോക്കൂ, ഒന്ന് മാറി ചിന്തിച്ച് നോക്കാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യമേ. ഇനി രണ്ടാമത്തെ ചോദ്യത്തിനുള്ള ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ്, രണ്ടാമത്തെ ചോദ്യം മനസ്സിൽ വിചാരിക്കുക. അതിനുള്ള ഉത്തരം കോംപ്രമൈസ് ചെയ്യാനാണ്. നിങ്ങൾ കോംപ്രമൈസ് ചെയ്യൂ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കൊണ്ട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാനാണ് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം ആലോചിക്കുക, അതിനുള്ള ഉത്തരം ഹെൽപ്ഫുൾ പീപ്പിളാണ്. നിങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാൻ ഹെൽപ്ഫുൾ പീപ്പിളിനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് വേണ്ട വേണ്ട സമയങ്ങളിൽ കൃത്യമായ സഹായം ആളുകളിൽ നിന്ന് കിട്ടും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്. നെക്സ്റ്റ് ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണുള്ളത് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ലവേഴ്സിന് കിട്ടുന്നത്? ലവേഴ്സിന് കിട്ടുന്ന ഗൈഡൻസ്, ലവേഴ്സിനോട് എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത്? സെപ്പറേഷനാണ്. Time apart from your partner is on the horizon. അപ്പോൾ നിങ്ങൾ സെപ്പറേഷൻ ഫേസിലായിരിക്കാം ഇപ്പോഴുള്ളത്. അത് ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സെപ്പറേഷൻ ഫേസിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സെപ്പറേഷൻ അനുഭവിക്കുന്നു എന്നാണ്. Then chemistry. ഇനി നിങ്ങൾ എവിടേക്കാന്ന് പറഞ്ഞാലും നിങ്ങൾക്കിടയിലൊരു വളരെ മാഗ്നറ്റിക് ആയിട്ടുള്ള അട്രാക്ഷൻ ഉണ്ട്. വളരെ മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ, ഒരു chemistry in between you is running. Then keep an open മൈൻഡാണ്. Your soulmate may differ from your usual type and expectations. സാധാരണ നിങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യരിൽ നിന്നും തീർത്തും വിഭിന്നമാണ് നിങ്ങളുടെ സോൾമേറ്റ്. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റിനെയാണ് നിങ്ങളിപ്പോൾ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ നിങ്ങൾക്ക് പരിചിതമായ മുഖമുള്ള, പരിചിതമായ പാറ്റേണുള്ള ആളായിരിക്കില്ല. അപ്പോൾ അയാളോട് ഒരു വേറൊരു പെർസെപ്ഷനിൽ വേണം നിങ്ങൾ ഇടപെടാനെന്നാണ് പറയുന്നത്. ഓപ്പൺ മൈൻഡായിട്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, ബോട്ടം വന്നിട്ടുള്ളത് വർക്ക് വർത്ത് വെയിറ്റിംഗ് ഫോർ ആണ്. അപ്പോൾ നിങ്ങളുടെ ഡിവൈൻ ടൈം വരുന്നുണ്ട്, അത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ സമയമാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. എന്തൊക്കെ സംഭവിച്ചാലും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നലെ ഒരു സെക്കൻഡ് ചാനലിൽ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇന്ന് ഞാൻ വീണ്ടും കൊടുക്കാം. ആ ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം, ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ thank you so much for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വളരെ ഫ്രൂട്ട്ഫുള്ളായ, വളരെ ഹാപ്പിയായ, വളരെ പോസിറ്റീവായ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.